ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഒരേ സമയം വിസ്മയവും അത്ഭുതങ്ങളുമാണ്. കാരണം വേലി കെട്ടിയതുപോലെ ഉണങ്ങി നിൽക്കുന്ന ഈ മരക്കുറ്റികൾ നിറയെ ആപ്പിളുകൾ ഉണ്ടാവുന്ന ആപ്പിൾ തോട്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം.
കൂട്ടുകാരെ, ഈ കാണുന്നുണ്ടോ? ഈ ഉണങ്ങി നിൽക്കുന്ന കമ്പുകൾ ആപ്പിൾ മരങ്ങളാണ്.
തണുപ്പ് തുടങ്ങുന്നതോടെ യുകെയിലെ പൊതുവെ എല്ലാ മരങ്ങളും ഇലകൾ പൊഴിച്ച് ഉണങ്ങിയ മരങ്ങൾ പോലെയാകും. അതുപോലെ തന്നെയാണ് ഈ ആപ്പിൾ തോട്ടവും.
ഇപ്പൊ വിന്റർ ആയതുകൊണ്ട് ഇലയെല്ലാം പൊഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്, ഉണങ്ങിയ കമ്പ് പോലെ. പക്ഷെ ഇതാണ് കഴിഞ്ഞ ഒരു 1.5-2 മാസം കഴിയുമ്പോൾ ഇതെല്ലാം തളിർത്ത് നിറയെ ആപ്പിള് ഇങ്ങനെ കൊല കുത്തിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ദാ നോക്ക്, 2-3 മാസം ഉണങ്ങിയ പോലെ നിന്ന ആ മരക്കമ്പുകൾ നിറയെ മധുരമുള്ള ആപ്പിളുകൾ. ഇനി ഈ ഒരു വർഷക്കാലം ഇവിടെ നിറയെ ആപ്പിളുകളായിരിക്കും. ഇത് പ്രകൃതിയുടെ വിസ്മയങ്ങളിൽ ഒന്ന്. എല്ലാ വർഷവും ഇതുപോലെയാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണുന്നതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ മറ്റൊരു വിചിത്ര വിശേഷവുമായി വരുന്നതുവരെ തൽക്കാലം ഞാൻ വിട പറയുന്നു. This is Shaju and from UK.